ശബരിമലയിൽ നടന്ന സ്വർണ്ണപ്പാളി വിഷയം സംബന്ധിച്ച് ശക്തമായ പ്രതികരണമായി എത്തിയിരിക്കുകയാണ് ദേവസ്വം മന്ത്രി VN Vasavan. Devaswom board കൂടെ പ്രതിസ്ഥാനത്ത് വരുന്ന കേസിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേസിൽ ഉൾപ്പെട്ട വ്യക്തികളെ 6 ആഴ്ചയ്ക്കുള്ളിൽ കണ്ടെത്തും, ഒരാളെയും വെറുതെ വിടില്ല. ഗവൺമെന്റ് നിലപാടും കോടതി നിലപാടും ഒന്ന് തന്നെയാണ്. SIT അന്വേഷിച്ച് പ്രതികളായി വരുന്ന ആരായിരുന്നാലും തക്കതായ ശിക്ഷ ലഭിക്കണം. കോടതിയുടെ നിലപാട് എന്ത് തന്നെ ആയാലും അത് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ നിന്ന് ഒരു തരി പൊന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവയ്ക്കണം. കള്ളന്മാരെ എത്രയും വേഗം പിടിച്ച് ജയിലിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 6 ആഴ്ചയ്ക്കുള്ളിൽ സത്യം പുറത്തു വരുമോ, അതോ 6 ആഴ്ച എന്നത് സത്യത്തെ മറയ്ക്കാനുള്ള സമയപരിധിയാണോ എന്നാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും വാസവൻ സന്തോഷത്തിലാണ്. 2019 മുതലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അന്നും ഭരിച്ചിരുന്നത് പിണറായി സർക്കാരാണ്. CPM നേതാക്കൾ തന്നെ കുടുങ്ങാൻ പോകുമ്പോൾ ഒരു CPM മന്ത്രി സന്തോഷിച്ചു കാണുന്നത് ആദ്യമായിട്ടാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന വരട്ടെ, അന്വേഷണം നടക്കുകയല്ലേ. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, അവർ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 10 പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായിട്ടാണ് ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടത്. ആ FIR ആരൊക്കെ വരുന്നതെന്നൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് ഒരു അന്വേഷണം നടക്കട്ടെ. 6 ആഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കൃത്യമായി 6 ആഴ്ചക്കുള്ളിൽ മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വരും. അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അതെല്ലാം വെളിയിൽ വരണമെന്നാണ് ഗവൺമെന്റ് നിലപാട്. നേരത്തെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല.
ആരായാലും ശിക്ഷ ഉണ്ടാവുന്നുള്ള
പിന്നെ നിശ്ചയമായി അതല്ലേ SIT അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്നാലും X or Y എന്നാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞത്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഗവൺമെന്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ്. രണ്ടും സുതാര്യമായ ഒരു അന്വേഷണം നടത്തി എന്താണോ നടന്നിട്ടുള്ളത് കൃത്യമായി വെളിയിൽ വരണം. അതിലിപ്പോൾ നമ്മളിപ്പോൾ വാർത്ത കണ്ടതും ഇന്നലെ FIR എടുത്തതും കണ്ടപ്പോൾ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും അയാളാണ് എൻ്റെ ആദ്യത്തെ പരാതിക്കാരൻ, കാണാനില്ലെന്ന് പറഞ്ഞവനും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുകയും ചെയ്ത് ഇതെല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം ചേർത്ത് അവരന്വേഷിക്കട്ടെ. നല്ല സമർത്ഥരായിട്ടുള്ള ഓഫീസർമാരെയാണ് ഇപ്പോൾ ആ ടീമിൽപ്പെടുത്തിയിട്ടുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായി വിശകലനം ചെയ്യാം. ആര് വന്നും വന്നോട്ടെ.
ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കൃത്യമായി നമുക്ക് ഇതൊന്നും ഒളിക്കാനില്ല. ഒളിക്കാനില്ലാത്തവർക്ക് പിന്നെ എന്താ? ഞാൻ അന്ന് തന്നെ ആദ്യം പറഞ്ഞ വാചകം, സന്തോഷപൂർവ്വം ബഹുമാനപ്പെട്ട കോടതിയുടെ വിധികളെ സ്വാഗതം ചെയ്യുന്നു. കോടതിയുടെ നിലപാടും ഗവൺമെന്റ് നിലപാടും ഒന്ന് തന്നെയാണ്. സംസ്ഥാന ഗവൺമെന്റ് ദേവസ്വം ബോർഡ് മുഖാന്തരം കോടതി മുമ്പിൽ എഴുതി കൊടുത്തു, ഇത് SIT അന്വേഷിക്കണം, അല്ലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം, അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഉന്നത അന്വേഷണങ്ങൾ കൂടി ഇത് മുഴുവൻ വെളിയിൽ വരണം, നിയമത്തിന്റെ ദൃഷ്ടിയിൽ എല്ലാവരും വരണം, അവിടുന്ന് ഒരു തരി പൊന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ട് വെക്കണം, കള്ളന്മാരെ പിടിച്ച് ജയിലിലും ആക്കണം. ഇതാണ് നമ്മുടെ കാര്യം. അത് നടക്കും.